ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഞങ്ങളും കോളേജിലേക്ക് എന്നുള്ള പദ്ധതിയുടെ ഉദ്ഘാടനത്തിൻ്റെ ദിവസം കോളേജിലെ കുറച്ച് കൾച്ചറൽ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ബാച്ചിലുള്ളവരുടെ ഒരു ഒപ്പന ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും അവിടെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ട് റഷീദയും കൂടി അവരെ കാണാൻ പോയിട്ടുള്ളതാണ്, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട്. എല്ലാവരും മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് റെഡിയായി നിൽക്കുകയാണ് അവരുടെ നമ്പർ വിളിക്കാൻ വേണ്ടിയിട്ട്. അവരെ കണ്ടാൽ ഇങ്ങനെ ലേണേഴ്സായി വന്നവരാണെന്ന് പറയുകയില്ല. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഒപ്പന കളിക്കുന്ന കുട്ടികളെ പോലെ തന്നെ ഉണ്ട്. അവർ കുറേ ദിവസമായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന അവരുടെ ഒപ്പനയാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
മായി ഖുറേശി ബഹുമാനത്താൽ വീശി ബദറൊളിയാണെന്നു കേമ പുന്നാര പൂമണവി.
ചമൈന്തിടുന്നേ ഫിർദൗസിൽ നൂറിത് പൊങ്കുന്നേ.
നൂറാച്ചൽ തങ്ങളോരെ നേരിൽ കതിരായതാരെ നിയമത്താലായമാകെ സീതരാം ഹബീബിൽ.
നിക്കാഹിൻ പൊന്നൊളിയാകുന്നേ, നീങ്ങുന്നേ മംഗളനാളിന്നേ.
നാളിൽ പൊന്നൊളിയായി വന്നെത്തി മണ്ണിലശകായി ഇമ്പപ്പൂ രാജാത്തി ബീവി ഖദീജറങ്കാ.
എത്തി പുന്നാരേ, ഇറയോൻ വിധിയാകും നാളിന്നേ.
നാളിൽ വളരും തിജാര ഏറും പൊന്നൂര് ഹൈറാ.
വളരും തിജാര ഏറും പൊന്നൂർ ഹൈറാ.
പൂന്തോപ്പിലെത്തിടും ഘോഷമായി കൂടും.
കൂടിടും പതിമക്ക മുഹമ്മദ് ലാഹ, ഓടി വളർന്നിടും മുഹമ്മദ് ത്വാഹ.
ത്വാഹായത്തു ശന്തിടാനായി
ത്വാഹിറത്തായൊരു ബിന്ദിന്നാ.
ബിന്ദിൽ പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ.
പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ.
ബിന്ദിടും മങ്കയിൽ പൂക്കുന്ന അലങ്കാരം.
അലങ്കാരമലയൊളി ബഹറതുപോലെ അണിഞ്ഞിടും സുവർഗത്തിരുന്നതു തീരെ.
കേട്ടോരായി നല്ല
തീരക്ഷരപേരും
ഇന്നായി തെളിനീര് പോലെ മിന്നി ഖദീജ നീളേ.
ഇന്നായി തെളിനീര് പോലെ മിന്നി ഖദീജ നീളേ.
ഫാലിലത്തിൽ നാസിലത്തായി. ആയൊരു സംഭവം ഇങ്ങനെ ചൊല്ലാം ആയിരത്തിൽ അലയായത് ബഹ്റാ. ബഹറിൽ ഗുണമേറിടും ചേലായി നല്ല
വളർമത്തിരി ദൂതരെ കാണാനാ
കാണാനായി മാളിക തന്നിലേരുന്തേ പൂവി.
കാലം സീറിയ ശമാടു കരന്തേ രാവി.
രാവികളക്കഥ പിണ്ടിടും ഇന്നായി രംഗില് തിങ്കയ മുപ്പൊളി രാവാ.
രാവിയതായി വളർന്നത് ചൊൽവാ
ചൊല്ലിടാൻ ഹൂറികൾ ആസിയ ബീവിയടുത്ത്.
ഇയാൾ ബീവിയും ഹാജറ സാറയുമൊത്ത്.
മന്ദകൾ വൈപ്പുകളാലെ ശികിടുനാരിക്കാശകളേറെ.
ഓമനയത്തിരു കതിരതിനാലേ
ആയിസൂവർഗത്തിൽ പാടിടും ബൈത്തുകളാലെ.
രാഗങ്ങൾ കേട്ടിടാൻ സൊപ്പതിനാലേ.
കേട്ടിടാൻ കേളി നിരന്തവർ വന്നിടും സഭയാകെ.
ഏവരൊത്തൊരുമിത്തു കാഴ്ചകൾ സഹവരും മനയാകെ.
അതബിലെത്തിയ പൊന്തലത്തിൽ മിന്നിടും അലങ്കാരം.
അത്തരത്തിലേറ്റിടും സുഖമേറ്റിടും പൊന്നാരം. പൂരിതൾ പൂവി ഖദീജ പിന്നിടും കിസ കേട്ടിടേ.
നായനെ പുതുമാരനാക്കിയ നാഥനിൽ തുതിയേകിടേ.
ആലമിൽ ഖുശി കൂടിടേ.
കൂടിടും ഹലറത്തിലെത്തിയ പൂനബി പുതുമാരനെ.
കൂടിടും പല ഹൈറുപാകിടലാലമിൽ വിളങ്കിടേ.
ആലമിൽ വിളങ്കിടേ.
പാടി മധുഹുകളെന്ന ഊറികൾ ചുറ്റിലും സ്വലപാതുരേ.
പാകിടും സുരുറാലി നാരികൾ മധു പാടിടും സൊഫിലേ.
കാറ്റുകൂട്ടാനെത്തിരേ.
മുന്തിടും മലായിക്കും അസ്ഹബെല്ലാം നല്ല സഭയിൽ ഹല്ല കുതുകുലമാതൃപ്പം ചൊല്ലാം.
ഒരുമയിൽ ലിബാസിന്റെ മീനുസമെല്ലാം കാണാൻ ഹരീരും നല്ല പലവിധ കമീസും ജല്ല.
പല്ലക്കിനാദികൾ ഓരൊളിയകമേ.
ചിക്കരമാകെ
ആകെയും ചിത്തിരത്തിൽ വരച്ചിടുന്നേ മുത്തിൽ നിറച്ചിടുന്നേ കൗതുകമതിലായിന്നേ.
ആനന്ദ സുവർഗത്തിൽ അണിചേരുന്നേ മുല്ലമാടച്ചൊരിഞ്ഞേ ഹൂറികളൊന്നായി പാടുന്നേ.
പാടുന്നീ സുവർഗത്തിൽ സുരൂരിന്റെ സുഗന്ധത്തിൽ കൂടുന്നീ ഖദീജത്തിൽ കുബര വന്ദേ.
ഒന്നായി കൂടുന്നീ സഖിമാരും സഭ തന്നിന്നേ.
പാടുന്നീ സുവർഗത്തിൽ സുരൂരിന്റെ സുഗന്ധത്തിൽ കൂടുന്നീ ഖദീജത്തിൽ കുബര വന്ദേ.
ഒന്നായി കൂടുന്നീ സഖിമാരും സഭ തന്നിലേ സഭ തന്നിലാണേതൊരു സ്വഹാബാക്കൾ ശുഹദാക്കൾ സദാ ഹുബ്ബിൽ തിരുഹക്കിൽ സ്വലാത്തോതുന്നേ. മർഹബ സകലർക്കും സലാം ചൊല്ലി താമാമാക്കുന്നേ. സഭ തന്നിലാണേതൊരു സ്വഹാബാക്കൾ ശുഹദാക്കൾ സദാ ഹുബ്ബിൽ തിരുഹക്കിൽ സ്വലാത്തോതുന്നേ. മർഹബ സകലർക്കും സലാം ചൊല്ലി താമാമാക്കുന്നേ.
അടിപൊളി ഒപ്പനയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Thank you for watching.